റെഡ് ലേഡിയാണ് നല്ല. Hi friends, Josian green vlogs സ്വാഗതം. വീഡിയോ കിടക്കുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ആ ബട്ടണുണ്ട്, അതിൽ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കാണാൻ സാധിക്കും. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പപ്പായ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതിനെ പറ്റിയാണ് പറയുന്നത്. പപ്പായ വളരെ ലാഭകരമായിട്ട് കൃഷി ആവുന്ന ഒരു ചെടിയാണ്. പലയിടത്തും തോട്ടങ്ങളായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, മറ്റ് രാജ്യങ്ങളിലൊക്കെ, മലേഷ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ. നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. ഞാൻ കുറേ നട്ടിട്ടുണ്ട്. നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല നീർവാഴ്ചയുള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് അധികം ഇത് ഉണ്ടാകത്തില്ല. നടുമ്പോൾ ഒരു നല്ല കുഴിയെടുത്ത് സമയത്തിലൊരു രണ്ടടി ആഴത്തിലുള്ള കുഴിയെടുത്ത ശേഷം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളമോ ഇട്ട് നടുക. കോഴിവളമാണ് ഏറ്റവും നല്ലത്. നട്ട ശേഷം നമ്മൾ തൈ അതിൽ വെക്കാം. നടുമ്പോൾ നമ്മൾ റെഡ് ലേഡി റെഡ് ലേഡി ടൈപ്പാണിത്. റെഡ് ലേഡിയാണ് ഏറ്റവും നമുക്ക് ഷെൽ ലൈഫ് ഉള്ളത്. അത് വിൽക്കാൻ സാധിക്കും. വേറെ ഇനങ്ങളുണ്ട് മാർക്കറ്റിൽ. റെഡ് ലേഡി റെഡ് ലേഡി തന്നെ നമുക്ക് നടുക. നമുക്ക് കടയിൽ കൊടുക്കാൻ പറ്റും നല്ല വില. ഇപ്പം മാർക്കറ്റൊക്കെ അറുപത് രൂപയൊക്കെ ഉണ്ട് കിലോയ്ക്ക്. നമുക്ക് അടുത്ത് അതിൻ്റെ അടുത്തൊക്കെ വില കിട്ടും. നട്ട് നമ്മൾ നല്ലപോലെ പരിപാലിക്കണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിരിക്കും പപ്പായ നടേണ്ടത്. അധികം കീടങ്ങളൊന്നും ആക്രമിക്കുന്നില്ല. കീടരോഗം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗസ് ബാധയുണ്ടെങ്കിൽ എന്തെങ്കിലും മരുന്ന് തളിക്കുക, കീടനാശിനി വല്ലതും. ഇപ്പോൾ ഇതിന് കീടനാശിനി ഒന്നും ആവശ്യമില്ലാത്തതാണ്. ശരിക്കും ഓർഗാനിക്കായുള്ള ഒരു ചെടിയാണ് പപ്പായ. പപ്പായയുടെ കറ വളരെ നല്ലതാണ് ഈ ഇറച്ചി വേവിക്കാനും. അതുപോലെ ഇറച്ചി വേവിക്കുമ്പോൾ നമുക്ക് ഈ പപ്പായ കഷ്ണം ഇട്ടുകയാണെങ്കിൽ പെട്ടെന്ന് മൃദുത്വവും അതുപോലെ നല്ലപോലെ വേവുകയും ചെയ്യും. പപ്പായ പഴം ഏറ്റവും പോഷകഗുണമാണ്. അതിൻ്റെ അകത്ത് ഈ vitamin A, B, C, D മുതലായ വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ സി ആണ് ഏറ്റവും കൂടുതലുള്ളത്. പപ്പായയുടെ ഒരു പഴം നമുക്ക് പറിക്കാം, നിറഞ്ഞു നിൽക്കുകയാണ്. നോക്ക്, ഇവിടെ തിന്നുകയും ചെയ്യുക. അതുകൊണ്ട് എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. കേട്ടെ, ഏ കണ്ടോ പപ്പായ പഴം നമ്മൾ മുറിച്ച് നോക്കാം.
റെഡ് ലേഡിയാണ്, നല്ല ഉണ്ടോ, ഇഷ്ടംപോലെ കുരുക്കളുണ്ട്. ഈ കുരുവിനെ നമുക്ക് നടുകയും ചെയ്യാം ഉണങ്ങിയിട്ട്. ഇനിയുണ്ട് പറിക്കാനായിട്ട്, പറിക്കാം, പറിച്ച് വെക്കാവേ, പറിക്കട്ടെ. കൊണ്ടത് നിറഞ്ഞ പഴമാണ്. ഉണ്ടോ, കാരണം ഒരു മൂന്നാല് കിലോ ഉണ്ട്. നല്ല വില കിട്ടുന്നതാണ്. കണ്ടോ കണ്ടോ കണ്ടോ, മതി, പറിക്കുക, പറിക്കണം. കണ്ടോ, റെഡ് ലേഡിയാണ്. അപ്പോൾ എല്ലാവരും pappaya കൃഷി ചെയ്യുക. ദഹന പ്രക്രിയയെ സഹായിക്കുന്ന നല്ലൊരു ഫ്രൂട്ട്സാണ്, നല്ലൊരു പഴമാണ് pappaya. Pappaya എന്നാണ് പപ്പാസിൽ നിന്നുള്ള ആ ദഹനത്തിനുള്ള ശക്തി ഉണ്ടാക്കുന്നത്. അത് വ്യാവസായികമായിട്ടുണ്ടാകാം, നല്ല വിൽപ്പന ഉണ്ടാകും. ചൈനയിലൊക്കെ ആണെങ്കിലും മറ്റു രാജ്യങ്ങളിലൊക്കെ അത് കറയെടുക്കാറുണ്ട്. നമുക്ക് പഴത്തിനായിട്ട് ഉൽപ്പാദിപ്പിക്കാം വൻതോതിൽ. പത്ത് സെൻറ്റിലൊക്കെ നമുക്കൊരു നൂറ് ചെടി നടാൻ പറ്റും. വളരെ ഈസിയായിട്ട് നല്ല ലാഭത്തിൽ നമുക്ക് വിൽക്കാൻ സാധിക്കും. pappaya ചെടിയെ കൃഷി ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you for watching.